ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ ഇബ്നി അബ്ബാസിൻ വ അബീ ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ പറഞ്ഞു, ഖലഖല്ലാഹു തആല അൽ ഖുംഹ മിൻ ളിയാഇഹി. അള്ളാഹു ഗോതമ്പിനെ പടച്ചത് അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്നാണ്. വശഈറ, ബാർലി പടച്ചത് മിൻ ബഹാഇഹി, അള്ളാഹുവിൻ്റെ തേജസ്സിൽ നിന്നാണ്. ഫൈദസ്തഖഫ ബിഹിമാ വ അതല്ല ഉസ്തുഖിഫ ബിഹിമ, ഈ ധാന്യങ്ങളെ, ഭക്ഷണ വസ്തുക്കളായ ഈ രണ്ട് ധാന്യങ്ങൾ, ഇവയെ ഒരാൾ നിസാരപ്പെടുത്തിയാൽ, ഭക്ഷണ വസ്തുക്കൾ പകുതി മാത്രം കഴിച്ചൊഴിവാക്കി, അല്ലെങ്കിൽ ധാന്യങ്ങൾ വേണ്ട വിധം കൃഷി ചെയ്യാതെ നട്ടുപിടിപ്പിക്കാതെ അവയെ നഷ്ടപ്പെടുത്തി കേടുവരുത്തി, അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ഇതിനെ നഷ്ടപ്പെടുത്തിയാൽ, നിസാരപ്പെടുത്തിയാൽ, അജ്ജ ഇലല്ലാഹി തആല ബിദ്ദുആഇ, ഈ ഗോതമ്പും ബാർലിയൊക്കെ അള്ളാഹുവിനോട് പരാതി പറയും. ഇലാഹന വ സയ്യിദന ഖദ് ഉസ്തുഖിഫ ബിന, അല്ലെങ്കിൽ ഇസ്തഖഫ ബിന വസ്തദ്ലൽന ഫയുഇസ്സുഹുമുല്ലാഹു തആല. പടച്ചോനെ, ഞങ്ങളെ പരിഗണിക്കേണ്ടവർ, പരിപാലിക്കേണ്ടവർ ഞങ്ങളെ വേണ്ട വിധം നോക്കുന്നില്ല എന്ന് അള്ളാഹുവിനോട് പരാതി പറയും. അപ്പോൾ അള്ളാഹു തആല പടച്ചവൻ അവരെ ഏറ്റെടുക്കും, അള്ളാഹു അവർക്ക് ഇസ്സത്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ ഭക്ഷണ വസ്തുക്കളെ നിസ്സാരപ്പെടുത്താൻ പാടില്ല. ഒന്നാമത്തെ പാഠം. ഫൈദാ കാന കദാലിക ലാ യഖ്റുജു റജുലു മിൻ ബൈതിഹി ഇല്ലാ ഫീ തലബിൽ ഖുബ്സി. ഇനി ഒരാൾ നിസ്സാരപ്പെടുത്തിയതിൻ്റെ വിഷയത്തെ നമ്മൾ പറഞ്ഞു. ഇനി വേറൊരാൾ, അയാൾ ദീന് മറന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി, ധാന്യം ഉണ്ടാക്കാൻ വേണ്ടി, അരി ഉണ്ടാക്കാൻ വേണ്ടി ദീന് ഒഴിവാക്കിയിട്ട് അതിനു വേണ്ടി മാറ്റിവെച്ചാലോ, ജീവിതം മാറ്റിവെച്ചാലോ, അജ്ജായിലല്ലാഹി തആല, അപ്പോഴും ഈ ധാന്യങ്ങൾ അള്ളാഹുവിനോട് പരാതി പറയും. വഖാല, അവരോട് അള്ളാഹുവിനോട് പറയും, ഇലാഹന ഖദ് ഇസ്തഗല ബിന അൻ ദിക്രിക. പഠിച്ചവനെ, ഈ ചങ്ങായി ദീൻ ഒഴിവാക്കി, ദിക്ർ ഒഴിവാക്കി, നിസ്കാരവും മറ്റൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഓന് കച്ചവടവും ബിസിനസ്സും കൃഷിയൊക്കെ ചെയ്യുന്നത്. ദീൻ ഒഴിവാക്കിയിട്ട് ദിക്ർ, അള്ളാഹുവെ നിന്നെക്കുറിച്ചുള്ള സ്മരണ ഒഴിവാക്കിയിട്ടാണ് അവൻ ഞങ്ങളെ തേടി വന്നിരിക്കുന്നത് എന്ന് ഈ ബാർലിയും ഗോതമ്പവും ഭക്ഷ്യധാന്യങ്ങളും അള്ളാഹുവിനോട് പരാതി പറയും. ഫറുദ്ദന ഇലാ മാ കുന്ന അലൈഹി, ഞങ്ങളെ നീ മടക്കണേ, ആദ്യത്തെ അവസ്ഥയിലേക്ക് മടക്കണേ എന്ന് അള്ളാഹുവിനോട് പരാതി പറയും. ഫയറുദ്ദുഹും അല്ലാഹു തആല ഇലർ റുഖസി, അപ്പോഴാണ് വിലക്കയറ്റമുണ്ടാവുകയും വസ്തുക്കൾക്ക് മൂല്യം കുറയുകയും ചെയ്യുന്നത്. അപ്പോൾ വിലക്കയറ്റമുണ്ടായി അല്ലെങ്കിൽ വസ്തുക്കൾക്ക് മൂല്യം കുറഞ്ഞ് ഉപകാരപ്രദമല്ലാതെ ആയിത്തീരാനും കാരണമാണ്. അപ്പോൾ ദുനിയാവ് മാത്രം ഉദ്ദേശിച്ച് ദീൻ ഒഴിവാക്കിയിട്ട് റിസ്ക് തേടി ഇറങ്ങാനും പാടില്ല. അള്ളാഹു താല തന്ന റിസ്കിനെ നമ്മളെ നിസാരപ്പെടുത്താനും പാടില്ല എന്ന് ഈ ഹദീസിൽ നമുക്ക് പഠിക്കാം. ഇനി സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരിക്കലും റക്കിബർ റീഹ, മഹാനവറുകൾക്ക് അള്ളാഹു റീഹിനെ, കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം മുസല്ലയിലിരുന്നിട്ട് കാറ്റിനെ വിമാനമാക്കി, കാറ്റിനെ വാഹനമാക്കി ഇങ്ങനെ പോവുകയാണ്. പോകുന്ന സമയത്ത് ഫമറ ബി ഹറാത്തിൻ, താഴത്ത് മുകളിലൂടെ അങ്ങനെ പോകുമ്പോൾ താഴത്ത് ഒരു പാടത്തിൽ ഒരാൾ കൃഷി ചെയ്യുന്നത് കണ്ടു. അയാൾ കൃഷിക്കാരന് എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താ പറഞ്ഞത്? ലഖദ് ഊത്തിയ ആലു ദാവൂദ് മുൽക്കൻ അളീമൻ. ദാവൂദ് നബിൻ്റെ മക്കൾക്ക്, സുലൈമാൻ നബി ഇങ്ങനെ മോൾക്കൂടെ മുസല്ലയിൽ പറന്ന് പോവാണ്. അപ്പോൾ ദാവൂദ് നബിൻ്റെ മകനാണല്ലോ സുലൈമാൻ നബി. ദാവൂദ് നബിൻ്റെ മക്കൾക്കൊക്കെ അള്ളാഹു താല വലിയ രാജാധികാരം കൊടുത്തില്ലേ എന്ന് ഈ പാടത്ത് വേലുകൊണ്ട് കൈക്കോട്ട് കൊത്തുന്ന ഈ കൃഷിക്കാരൻ പറഞ്ഞപ്പോൾ ഫ ഹമലത്തി റീഹു കലിമത്തഹു വഅൽഖത്ഹ ഫി ഉദുനി സുലൈമാൻ അലൈഹിസ്സലാം. ഈ പറയുന്ന വാക്ക് കാറ്റ് എന്ത് ചെയ്തു? ആ വാക്കിനെ എടുത്ത് ആ വാക്കിനെ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചെവിയിൽ കൊണ്ടെത്തിച്ചു. കാറ്റ് അതിനെ കൊണ്ടുവന്ന് സുലൈമാൻ നബിയുടെ ചെവിയിലെത്തിച്ചു. സുലൈമാൻ നബി അത് കേട്ടു. അപ്പം സുലൈമാൻ നബി അലൈഹി സ്വലാം വണ്ടി അവിടെ ഹാൾട്ടാക്കി. അവിടെ ഇറങ്ങിയിട്ട് ചോദിച്ചു, നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നത്. ഒമാ മഷൈത്തു ഇലൈക ഇല്ലാ അല്ലാ തതമന്ന മാ ലാ തഖ്ദിറു അലൈഹി. എന്നെക്കൊണ്ട് കഴിയാത്തത് നീ ചെയ്യണ്ട എന്ന് കരുതിയിട്ടും എനക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ വന്നിട്ടുള്ളത്. എന്നിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം പറയാണ്, ലതസ്ബീഹത്തുൻ വാഹിദത്തുൻ യഖ്ബലുഹ അല്ലാഹു തആല ഖൈറുൻ മിമ്മാ ഊതിയ ആലു ദാവൂദ്. ഈ ദാവൂദ് നബിൻ്റെ മക്കളായ ഞങ്ങൾക്ക് അള്ളാഹു താല തന്ന രാജാധികാരം അതിനേക്കാളും നല്ലത് എന്താന്ന് ഞാൻ പറഞ്ഞിട്ടെ, കൃഷിക്കാരനായ നീ സ്വീകാര്യമായ യോഗ്യമായ യുഗത്തിൽ വിധത്തിൽ തസ്ബീഹ് ചൊല്ലിയാൽ അതിനോടൊക്കൂലടാ ഞങ്ങളുടെ രാജാധികാരവും ഒന്നും എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഫഖാലൽ ഹറാസു, അപ്പോഴാണ് കൃഷിക്കാരന് സമാധാനമായത്. രാജാധികാരം അവർക്കുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷേ എൻ്റെ തസ്ബീഹിന് അതിനേക്കാളും കൂലിയുണ്ടല്ലോ എന്ന് സുലൈമാൻ നബി പറഞ്ഞപ്പോൾ കൃഷിക്കാരൻ പറഞ്ഞു, അദ്ഹബല്ലാഹു അമ്മക്ക കമാ അദ്ഹബ്ത ഹമ്മീ. എൻ്റെ ടെൻഷന്, എൻ്റെ വിഷമം നിങ്ങൾ നീക്കിത്തന്നതുകൊണ്ട് നിങ്ങളുടെ വിഷമവും അള്ളാഹു നീക്കിത്തരട്ടെ എന്ന് കൃഷിക്കാരൻ ദുആ ചെയ്തു എന്നാണ്. അപ്പോൾ അപ്പോൾ ഈ ഹദീസിലുള്ളത് എന്താ? സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത് പ്രകാരം ഈ കൃഷിക്കാരൻ സ്വീകാര്യയോഗ്യമായ വിധത്തിലൊരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ അത് അള്ളാഹു തആല സമ്പത്തും അതുപോലെ ഭൂമിയും രാജ്യങ്ങളും കൃഷികളും ജീവജാലങ്ങളും ജിന്നും ഇൻസാനും ശൈത്താനും റീഹും കാറ്റും എല്ലാം കീഴടക്കി കടലൊക്കെ കീഴടക്കി തരുന്നതിനേക്കാൾ നല്ലതാണ് ഈ കൃഷിക്കാരൻ്റെ തസ്ബീഹ് എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യുഅ്ജിബുഹു സ്സർഉ, അവിടത്തേക്ക് കൃഷി പാടത്തിങ്ങനെ കൃഷി ചെയ്ത് കാണുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു. റാഫി ബിൻ ഖദീജ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ സമീപത്ത് ചെന്നു. എന്നിട്ട് അപ്പം ചെന്നപ്പോൾ ലുഹൈർ എന്നവരുടെ, ബദരീങ്ങളിൽപ്പെട്ട ലുഹൈർ എന്നവരുടെ കൃഷി അവർ കണ്ടു. അപ്പോൾ നബി തങ്ങൾ ചോദിക്കുക, മാ അഹ്സന സർ ലുഹൈർ, ഔ ലുഹൈർ കൃഷി ചെയ്തെന്തത് കാണാൻ രസമുണ്ടല്ലേ, എന്ത് മട്ടായിക്കണു എന്ന് ലുഹൈറിൻ്റെ കൃഷിയെക്കുറിച്ച് മുത്തുനബി പറഞ്ഞത്, പുകഴ്ത്തി പറഞ്ഞത് ഹദീസിലുണ്ട്. വക്കാന അക്സറ അഹ്ലിൽ മദീനത്തി സറഅൻ, മദീനയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തിരുന്ന, പാടത്ത് കൃഷി ചെയ്തിരുന്നവർ ലുഹൈർ എന്ന ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയായിരുന്നു എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് അവിടുന്ന് പറയാണ്, ഖൈറുൽ മാലി സിക്കത്തുൻ മഅബൂറ, ഏറ്റവും നല്ല പണിയായുധം ഏതാണെന്നറിയോ? അല്ലെങ്കിൽ പണം കൊണ്ട് വാങ്ങാവുന്ന ഏറ്റവും നല്ല ആയുധം ഏതാണെന്നറിയോ? സിക്കത്തുൻ മഅബൂറത്തുൻ, നല്ല മൂർച്ചയുള്ള കലപ്പയാണ്. മൂർച്ചയുള്ള കലപ്പയാണ്. കലപ്പ എന്ന് പറഞ്ഞാൽ നിലം ഉഴുതുന്ന ഉപകരണം, കൈക്കോട്ട് എന്നൊക്കെ പറയാം. വ ഫറസുൻ മഅ്മൂറത്തുൻ, അതുപോലെ കൽപ്പന അനുസരിക്കുന്ന കുതിരയാണ്. വ മഹറത്തുൻ മഅ്മൂറത്തുൻ, അതുപോലെ തന്നെ കൽപ്പന അനുസരിക്കുന്ന കുതിരയാണ് എന്ന് മറ്റൊരു ഭാഷയിൽ മറ്റൊരു ഹദീസിൽ കാണാം. അപ്പോൾ ഇതാണ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസുകൾ.